കയ്യിലിരിപ്പാണ് ദോഷമെന്ന് പറഞ്ഞ് തള്ളുമ്പോഴും ഉള്ളിൽ കരയുന്ന ഒരു കലാകാരനുണ്ട്. ചേരിയിലെ ചെളിയിൽ വിരിഞ്ഞ താമരയാണ്. ചിലപ്പോൾ അതിന്റെ തണ്ടുകൾ ഒടിഞ്ഞിട്ടുണ്ടാകാം, ഇതളുകൾ വാടിയിട്ടുണ്ടാകാം. എങ്കിലും വിനായകൻ എന്ന നടൻ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു കനലായി തന്നെ തുടരും. അണയാത്ത കനൽ. ഒരാളുടെ തകർച്ചയെ അളക്കാൻ സമൂഹം പലപ്പോഴും ഉപയോഗിക്കുന്ന അളവുകോൽ. പക്ഷേ ഹൃദയം തകർന്നവനെ ആക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. വെള്ളിത്തിരയിൽ നമ്മൾ കണ്ടതൊന്നും അഭിനയമായിരുന്നില്ല, അതൊരു ജീവിതമായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ വൈകിപ്പോയോ? എന്റെ റിയൽ ലൈഫ് പൊട്ടിയിരിക്കുകയാണ് എന്നൊരു മനുഷ്യൻ തുറന്നു പറയുമ്പോൾ അവിടെ വിനായകൻ എന്ന നടനല്ല, വിനായകൻ എന്ന പച്ചയായ മനുഷ്യനാണ് ബാക്കിയാകുന്നത്. ചേരിയിലെ ചെളിയും വിശപ്പിന്റെ വിളിയും തീയിന്റെ ചൂടും അറിഞ്ഞു വളർന്ന ഒരു കലാകാരൻ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്.